ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്യുന്നു. പക്ഷേ എല്ലാ ദിവസവും നിങ്ങളുടെ ബാൽക്കണിയിൽ പുതിയൊരു രാജ്യത്തിൻ്റെ കാഴ്ചകളാണ്. അതാണ് ക്രൂസ് ഷിപ്പിലെ ജോലി. ലോകം ചുറ്റി യാത്ര ചെയ്യുമ്പോൾ ശമ്പളം കിട്ടുന്ന ഈ സ്വപ്നതുല്യമായ ജോലി എങ്ങനെ പ്രവേശിക്കാം? എന്തൊക്കെയാണ് അതിൻ്റെ ബെസ്റ്റ് വശങ്ങൾ? അറിയേണ്ടതെല്ലാം നമുക്ക് നോക്കാം. ആദ്യത്തെ ബെനിഫിറ്റ്, യാത്ര. ഒരു വർഷം നിങ്ങൾക്ക് 10ഓ 20ഓ രാജ്യങ്ങൾ കാണാൻ സാധിക്കും. വെറും കാഴ്ചക്കാരനല്ല, അവിടുത്തെ ജോലി ചെയ്യുന്ന ഒരാളായി. ജോലി കഴിഞ്ഞ് നിങ്ങൾ കപ്പലിറങ്ങുമ്പോൾ കാണുന്നത് ബാഴ്സലോണയിലെ തെരുവുകളോ സിംഗപ്പൂരിലെ സ്കൈലൈനോ ആവാം. പണം കൊടുക്കാതെ ലോകം ചുറ്റാനുള്ള അവസരം, ഇത് വേറെ എവിടെ കിട്ടും? രണ്ടാമത് സേവിങ്സ്.
ക്രൂസ് കപ്പലിലെ ശമ്പളം
സാധാരണ ജോലിക്ക് തുല്യമോ അതിൽ കൂടുതലോ ആയിരിക്കും. എന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് അവിടെ താമസവും ഭക്ഷണവും സൗജന്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മാസശമ്പളത്തിൽ 90% വരെ നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ച് സേവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് സേവ് ചെയ്യാൻ ഇതൊരു നല്ല വഴിയാണ്. മൂന്നാമത്തേത് കരിയർ ഗ്രോത്ത്. നിങ്ങളൊരു മികച്ച കപ്പൽ ജീവനക്കാരനാണെങ്കിൽ അതിവേഗം പ്രൊമോഷനുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളായി നിങ്ങൾക്ക് ദിവസവും ഇടപഴകുന്നു. ഈ ഗ്ലോബൽ നെറ്റ്വർക്കിംഗ് നിങ്ങൾക്ക് ഭാവി കരിയർ വലിയൊരു മുതൽക്കൂട്ടാണ്. പുതിയ ഭാഷകൾ പഠിക്കാനും വിവിധ അടുത്തറിയാനും ഇത് സഹായിക്കും.
സംസ്കാരങ്ങളെ
ലോകം മുഴുവൻ കറങ്ങിയും നല്ലൊരു തുക സേവ് ചെയ്തും മികച്ച കരിയർ
ബിൽഡ് ചെയ്തെടുക്കാനും ക്രൂസ് ഷിപ്പിലെ ജോലി നമ്മളെ സഹായിക്കും.
ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട രീതിയെക്കുറിച്ചും അഭിമുഖ ചോദ്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയണമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം അത്. അതുപോലെ തന്നെ ഫൈനലായിട്ട് ക്രൂസ് ഷിപ്പിലെ ജീവിതത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ജോലികളുടെ വെല്ലുവിളികളും ശമ്പള വിശേഷങ്ങളും എന്നിവ അറിയുവാൻ ഇപ്പോൾ തന്നെ Malayali Mariner എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. നന്ദി.